കൊല്ലം ജില്ലയിൽ നീരാവിൽ എന്നൊരു സ്ഥലമുണ്ട്. അവിടുത്തെ ടെമ്പിൾ ശൈലിയിലുള്ള ഒരു വീട് കാണാൻ ഇങ്ങോട്ടെത്തിയതാണ്. ഇലക്ട്രീഷ്യനായ മനോജ് എന്നവരുടേതാണ് അതിഗംഭീരമായ ഈ വീട്. അദ്ദേഹത്തിന്റെ മക്കളാണ് നമ്മളെ ഇന്ന് welcome ചെയ്യുന്നത്.
ഹായ് ഗൈസ്, എന്റെ പേര് ലക്ഷ്മിപ്രിയ. ഇതെന്റെ അനിയത്തി ലക്ഷ്മിക. ഇത് ഞങ്ങളുടെ പുതിയ വീടാണ്. PADINJATTINI ചാനലിലൂടെ നിങ്ങളെല്ലാവരും ഈ വീട് കണ്ട് ഇതിന്റെ അഭിപ്രായം രേഖപ്പെടുത്തുക. എല്ലാവർക്കും സ്വാഗതം.
കണ്ട മാത്രയിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടമാവുന്ന ഓടും വരാന്തയും അതുപോലെ ഇരട്ടപ്പാളി വാതിലും ഒക്കെയുള്ളൊരു വീടാണ്. ദീർഘചതുരാകൃതിയിലുള്ള 7.5 സെന്റ് സ്ഥലത്താണ് ഈ വീടുള്ളത്. വീടിന്റെ പ്രധാന ആകർഷണം കേരളീയ ശൈലിയിലുള്ള എലിവേഷനാണ്. ഓടുപാകിയ മേൽക്കൂരയാണ്. അതിനു മുന്നിൽ ചെറിയൊരു മൊകാരവും നൽകിയിരിക്കുന്നു. വളരെ ചാമിങ് ആയിട്ടുള്ളൊരു നിറമാണ് വീടിന്. വീടിന്റെ ചുവരുകൾ പടുത്തുയർത്താൻ മനോജ് തിരഞ്ഞെടുത്തത് മഡ് ബ്രിക്കുകളാണ്. നല്ല കുളിർമയും പ്രകൃതിക്കിണങ്ങുന്ന നിറവും ചിലവ് കുറവും ഒക്കെയാണ് ഇതിന്റെ പ്രധാന പ്രത്യേകത. മുന്നിൽ വീടിന്റെ അതേ വീതിയിൽ ഒരു വരാന്ത നൽകിയിരിക്കുന്നു. കാവി നിറത്തിനോട് നല്ലവണ്ണം യോജിക്കുന്ന വെള്ള നിറമാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. എല്ലാവരെയും ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് മനോഹരമായ ഈ വരാന്തയാണ്. ഇളം ചുവപ്പും വെളുപ്പുമാണ് വീടിന്റെ പ്രധാന തീം. ആളുകൾക്ക് ഇരിക്കുന്നതിനായി ദീർഘമായ അരപ്ലേസ് നിർമ്മിച്ചിരിക്കുന്നു. ചവിട്ടുപടിയുടെ ഇരുവശങ്ങളിലും സോപാനവും നിർമ്മിച്ചു വച്ചിരിക്കുന്നു. ഉമ്മറത്തിന്റെ മറ്റൊരു പ്രധാന ആകർഷണം 4 സ്ക്വയർ തൂണുകളാണ്. മോന്തായത്തെ അപ്പാടെ താങ്ങി നിർത്തുന്നത് കോൺക്രീറ്റിൽ ചെയ്തെടുത്ത ഈ ചതുര തൂണുകൾ തന്നെ. അതിന്റെ മുകളിലായി ചാരനിറമുള്ള സ്റ്റോൺ കോട്ടിങ്ങും നൽകിയിരിക്കുന്നു. വീടിന്റെ മുന്നിലും സൈഡിലുമുള്ള മുറ്റമാകമാനം ബേബി മെറ്റിലിട്ട് വൃത്തിയാക്കിയിട്ടുമുണ്ട്. വീടിന്റെ ഫൗണ്ടേഷൻ ആകമാനം ഒരു കോപ്പർ ഫിനിഷിൽ ടെക്സ്ചർ വർക്ക് ചെയ്തിരിക്കുന്നു. സോപാനപ്പടികൾ റെഡിമെയ്ഡ് വാങ്ങാതെ ഇവിടെ തന്നെ കല്ലിൽ നിർമ്മിച്ചെടുത്തതാണ്. ഗ്രാനൈറ്റ് പതിച്ച ചവിട്ടുപടികൾ കടന്ന് വരാന്തയിലേക്ക് കയറാം. ഗംഭീരമായ രണ്ട് നെറ്റിപ്പട്ടങ്ങളാണ് നമ്മളെ വരവേൽക്കുന്നത്. ഗൃഹനാഥൻ തന്നെ സാധന സാമഗ്രികൾ വാങ്ങി വീട്ടിൽ വെച്ച് തന്നെ നിർമ്മിച്ചെടുത്തതാണ് ഈ നെറ്റിപ്പട്ടങ്ങൾ. കേരളത്തിലെ പഴയകാല വീടുകളുടെ ആഠിത്യവും പ്രൗഢിയുമെല്ലാം നെറ്റിപ്പട്ടങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. ഇതാണ് വരാന്തയുടെ കാഴ്ച. സ്ക്വയർ ഫീറ്റിന് 32 രൂപ വിലയുള്ള വളരെ ബജറ്റ് ഫ്രണ്ട്ലിയായ വെട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. നെടുനീളത്തിലുള്ള വരാന്തയുടെ അരപ്ലേസിൽ ഇരിക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒന്ന് നടക്കുന്നതാണ്. അരപ്ലേസിൽ ഗ്രാനൈറ്റ് ആണ് ഒട്ടിച്ചിരിക്കുന്നത്. ഇത് വരാന്തയുടെ മുകൾ ഭാഗത്തെ ഫോൾ സീലിംഗ് ആണ്. ജിപ്സം കൊണ്ടാണ് ഫോൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്. ഇതാണ് മഡ്ബ്രിക്കുകളുടെ അടുത്തു നിന്നുള്ള കാഴ്ച. വീടിന്റെ മറ്റൊരു പ്രത്യേകത അലങ്കാരങ്ങളെല്ലാം സ്വാഭാവികമാണ് എന്നതാണ്. നാട്ടുചെടികളും പൂക്കളും മാത്രമാണ് ഇവിടെ കാണുവാനുള്ളത്. സ്റ്റീലിൽ നിർമ്മിച്ച റെഡിമെയ്ഡ് വാതിൽ കടന്ന് അകത്തെ കാഴ്ചകളിലേക്ക്. വളരെ ഒതുക്കത്തിലുള്ള എന്നാൽ വളരെ പ്ലസന്റായ ഒരു കാഴ്ചയാണ് അകത്തളത്തിന്. തിരശ്ചീനമായി സെറ്റ് ചെയ്ത ഒരു ഗസ്റ്റ് സിറ്റിങ്ങിലേക്കാണ് നമ്മൾ ആദ്യം കയറുക. ഇളം നിറമാണ് ചുവരുകൾക്ക്. മിതമായ ഫർണിച്ചറുകളാണ് ഇവിടെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. സുമാർ 1000 സ്ക്വയർ ഫീറ്റാണ് വീടിന്റെ വിസ്തൃതി. അതിന്റെ ആദ്യ ഭാഗം ഇതുപോലെ അതിഥികൾക്ക് ഇരിക്കാനുള്ള ഒരു സ്വീകരണ മുറിയാക്കി മാറ്റിയിരിക്കുന്നു. മുന്നിലെ വരാന്തയിൽ കണ്ട അതേ ടൈലുകളാണ് നിലത്തെല്ലാം. ഒഴുക്കൻ മട്ടിൽ 7 എന്ന് എഴുതിയ അക്കത്തിന്റെ ആകൃതിയാണ് ഗസറ്റിംഗ്. പഴയ വീട്ടിലുണ്ടായിരുന്ന സെറ്റി ഇപ്പോൾ പുതിയ സ്പോഞ്ചെല്ലാം പിടിപ്പിച്ചെടുത്തതാണ്. സിറ്റിങ്ങിന്റെ ഇരുഭാഗത്തും വെളിച്ചത്തിനും കാറ്റിനുമായി രണ്ട് ജാലകങ്ങളും നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ ജനൽപ്പാളികളും അതുപോലെ ജനലിന്റെ കട്ടളയുമെല്ലാം ഇരുമ്പാണ്.
മിതമായ വസ്തുക്കൾ കൊണ്ടാണ് ചുവരിൻ്റെ അലങ്കാരം. അമിതമായി ഫോട്ടോ ഫ്രെയിമുകൾ ചുവരിൽ പതിക്കാത്തതിനാൽ ചുവരിൻ്റെ ഭംഗി ആവോളം ആസ്വദിക്കുകയുമാവാം. വിരുന്നുകാർക്കുള്ള ഇരിപ്പിടത്തിൻ്റെ നേരെ എതിർവശമായി TV unit set ചെയ്തിരിക്കുന്നു. ചെറിയ ഒരു ഹോം തിയേറ്ററും ട്രോഫികളും ഫലകങ്ങളും ഒക്കെ അടുക്കി വെക്കാനുള്ള ഒരു സ്പേസും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ജിപ്സം കൊണ്ടാണ് ഫാൾ സീലിംഗ് ചെയ്തിരിക്കുന്നത്. വളരെ ലിമിറ്റഡായ ഒരു ഇലക്ട്രിഫിക്കേഷൻ വർക്കും മുകളിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകം കാഴ്ചകളിലേക്ക് പോകാം. TV unit ഇരിക്കുന്ന ഈ ഭാഗത്തിൻ്റെ അടുത്തായി അകവശത്തേക്ക് ഒരു എൻട്രി നൽകിയിരിക്കുന്നു. റെഡിമെയ്ഡായി വാങ്ങാൻ കിട്ടുന്ന FRP ഡോറുകളാണ് അകവശത്തെ ബെഡ്റൂമുകൾക്കെല്ലാം പിടിപ്പിച്ചിരിക്കുന്നത്. വാതിലും കട്ടളയും ഇതിൻ്റെ ഫിറ്റിങ്സുകളും എല്ലാം ചേർന്ന് 11,000 രൂപയാണ് ഇതിൻ്റെ വില. TV unit ഇരിക്കുന്ന ചുവരിന് എതിർവശമായി ഒന്നാമത്തെ ബെഡ്റൂം. മുമ്പ് കണ്ട അതേ ഇനം ടൈൽ. വിശാലമായ ഒരു ബെഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. തൊട്ടടുത്തായി ഒരു ഒറ്റപ്പാളി ജനലും കാണാം. ഒരുപാട് ഫർണിച്ചറുകളൊന്നും നിരത്താതെയാണ് മുറിയുടെ പ്രസൻറ്റേഷൻ. നവ്യമായ ഒരു ബെഡ്റൂം അറേഞ്ച് ചെയ്യാൻ ഒരു ബെഡും കളർഫുള്ളായ ഒരു ബെഡ്ഷീറ്റും മാത്രം മതി എന്നതാണ് സത്യം. ഇലക്ട്രീഷ്യനായ ഗൃഹനാഥൻ്റെ വർക്കുകൾ തന്നെയാണിത്. മുറിയുടെ വലതുവശം ചേർന്ന് ഒരു ടോയ്ലറ്റും അറ്റാച്ച് ചെയ്തിരിക്കുന്നു. മുറിയുടെ അതേ വീതിയിൽ സാമാന്യം വിശാലമായ ഒരു നീളൻ ടോയ്ലറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അമിത വലിപ്പമില്ലെങ്കിലും പ്രീമിയം ശൈലിയിലാണ് ഈ ടോയ്ലറ്റിൻ്റെ ഡിസൈൻ. വാഷ് ബേസിനും കണ്ണാടിയും എല്ലാം സുസജ്ജമാണ്. മുറിയിൽ നിന്നിറങ്ങിയാൽ ഇതാണ് കാഴ്ച. തേപ്പുപെട്ടിയും തേക്കാനുള്ള സ്റ്റാൻഡും എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. അലുമിനിയം ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു ചെറിയ പാർട്ടീഷനും ഇവിടെ കാണാം. കളിപ്പാട്ടങ്ങളും ഫോട്ടോ ഫ്രെയിമും എല്ലാം സൂക്ഷിക്കാൻ പറ്റിയ ഒരു സ്ഥലമായിട്ടാണ് ഇതിനെ ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. മറ്റു മുറികളിലേക്കും അടുക്കളയിലേക്കുമൊക്കെയുള്ള ഒരു ഇടനാഴിയാണ് ഈ ഭാഗം. ഒരു സ്ഥലവും വെറുതെ കളയാതെ എന്തിനെങ്കിലും കാര്യത്തിന് ഉപയോഗിച്ചിരിക്കുകയാണ്. ഫോൾഡ് ചെയ്ത് വെക്കാവുന്ന ഒരു ഡൈനിങ് ടേബിളും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അടുക്കളയിൽ നിന്നും അതുപോലെ സ്വീകരണ മുറിയിൽ നിന്നുമൊക്കെ വളരെ ആക്സസിബിളായ ഒരു സ്ഥലത്താണ് ഡൈനിങ് ഏരിയ. മുകൾ വശം ട്രസ് റൂഫ് ആയതിനാൽ വീടിൻ്റെ അകം മുഴുവൻ ജിപ്സം സീലിംഗ് ചെയ്തിട്ടുണ്ട്. നല്ല ഇനം ഇരുമ്പും പ്ലൈവുഡും കൊണ്ട് നിർമ്മിച്ചതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. നാലോ അഞ്ചോ ചെയറുകളും ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഈ ഇടനാഴിയിൽ തന്നെ ഡൈനിങ് ടേബിളിൻ്റെ എതിർവശമായി രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ കാഴ്ചകൾ. ആദ്യം കണ്ടതിനേക്കാളും ഒരല്പം കൂടി വിശാലമായ ബെഡ്റൂമാണ്. അവിടത്തെക്കാളും ഒരല്പം പകൽ വെളിച്ചവും ഇവിടെ കൂടുതലുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ പഴമ നിലനിൽക്കുന്ന ഒരു വീടാണെങ്കിലും അകത്ത് ആധുനികമായ എല്ലാ ജീവിത സൗകര്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. 3 ബെഡ്റൂമുകളുള്ള വീടാണ്. 3 ബെഡ്റൂമുകളും ബാത്ത് അറ്റാച്ച്ഡുമാണ്. നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഇലക്ട്രീഷ്യൻ ആയതിനാൽ കെട്ടിട നിർമ്മാണ പ്രവർത്തനങ്ങളിലൊക്കെ നന്നായി ഇടപെടുന്ന ആളാണ് മനോജ്. അതിൻ്റെ എല്ലാം ഗുണങ്ങൾ വീട് നിർമ്മാണത്തിലും വീടിൻ്റെ ദൃശ്യങ്ങളിലും കാണാനുമുണ്ട്. ഇവിടെയും ഒരു ചെറിയ ടോയ്ലറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ കാഴ്ചകൾ. നിലത്തിട്ടിരിക്കുന്ന ടൈലുകൾ തന്നെയാണ് മുറിച്ച് ഇവിടെ വാൾ ടൈലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. മുകളിലും താഴെയും ഒരു ബോർഡറും നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുറിയിൽ നിന്നിറങ്ങി ഇവിടുത്തെ വാഷ് ഏരിയയുടെ കാഴ്ചകളാണ്. ഡൈനിങ് സ്പേസിൽ നിന്നും ഒരല്പം അകന്ന് ഡൈനിങ് ഏരിയയ്ക്കും അടുക്കളയ്ക്കും ഇടയിലായാണ് ഇതിൻ്റെ ലൊക്കേഷൻ. പൂർണ്ണമായും അലൂമിനിയം ഷീറ്റുകളാണ് ഇവിടുത്തെ നിർമ്മാണ സാമഗ്രി. ഗ്രാനൈറ്റ് ഇട്ട ഒരു പ്രതലം, അതിൽ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ. മുഖം നോക്കുന്നതിനായി ലൈറ്റ് പിടിപ്പിച്ച ഒരു കണ്ണാടിയും സ്ഥാപിച്ചിരിക്കുന്നു. ഓറഞ്ച് നിറം പൊഴിക്കുന്നതിനാൽ നല്ല ആംബിയൻസ് ആണ് ഈ ഭാഗത്തിനെല്ലാം. വാഷ് ഏരിയയുടെ എതിർവശമുള്ള മൂന്നാമത്തെ ബെഡ് സ്പേസ് കണ്ടതിന് ശേഷമാണ് അടുക്കളയുടെ കാഴ്ചകളിലേക്ക് നമ്മൾ വരിക.
മനോജിൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും മുറിയാണ്. നല്ല വെന്റിലേഷൻ ഉള്ള നല്ല പകൽ വെളിച്ചമുള്ള ഒരു മുറി. കണ്ണാടി പിടിപ്പിച്ച പഴയകാലത്തെ ഒരു ചെറിയ അലമാര മാത്രം ഇവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നു. പഴയ വീട്ടിലുണ്ടായിരുന്ന ബെഡാണ് ഇവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യത്തെ രണ്ട് മുറികളിലെയും കട്ടിലുകൾ മനോജിൻ്റെ സുഹൃത്തായ ഒരു എഞ്ചിനീയർ സമ്മാനമായി നൽകിയതാണ്. നേരത്തെ കണ്ട രണ്ട് മുറികളിലെയും ടോയ്ലറ്റുകൾ പോലെ തന്നെ അതേ നീളത്തിലും വീതിയിലും തനിമയിലുമാണ് ഈ മുറിയിലെ ശുചിമുറിയും ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ നിർമ്മാണം ഒരു കോൺട്രാക്റ്റ് വർക്കല്ല, നാട്ടിലെ പണിക്കാരെ കൊണ്ട് അന്നെന്നുള്ള കൂലിക്ക് ചെയ്യിപ്പിച്ചെടുത്തതാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം മേൽനോട്ടത്തിൽ ഏറ്റവും മികച്ച നിർമ്മാണ സാമഗ്രികളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഡൈനിങ്ങിനെയും കിച്ചണെയും വേർതിരിക്കുന്നത് ഈ കൗണ്ടറാണ്. അത് കഴിഞ്ഞാൽ പിസ്ത എന്ന നിറമുള്ള തീമിൽ ഒരു ഉഗ്രൻ അടുക്കള. ഹൊറിസോണ്ടൽ ഡിസൈനിങ് ആണ് അടുക്കളയ്ക്ക്. എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. ഇരുവശങ്ങളിലും കൗണ്ടർ ടോപ്പ് നൽകിയിട്ടുണ്ട്. അലൂമിനിയം ഷീറ്റുകൾ കൊണ്ടാണ് മുഴുവൻ കബോർഡുകളും നിർമ്മിച്ചിരിക്കുന്നത്. അടുക്കളയിൽ നിന്ന് പുറത്തേക്കിറങ്ങാൻ ഒരു എൻട്രിയും നൽകിയിരിക്കുന്നു. ഇനി നമുക്ക് സ്വീകരണ മുറിയിലെത്തി വീട്ടുകാരെ പരിചയപ്പെടാം.
എൻ്റെ പേര് മനോജ്, ഇതെൻ്റെ ഭാര്യ വാണി, രണ്ടും മക്കൾ.
ഈ വീടിൻ്റെ ഡിസൈൻ എല്ലാം ചെയ്തത് ഞങ്ങളുടെ ഒരു സുഹൃത്ത് വിഷ്ണു ആണ്. പിന്നെ വീട്ടിൽ 3 ബെഡ്റൂമുണ്ട്, കിച്ചണുണ്ട്, ഹാള്, സിറ്റൗട്ടെല്ലാം സൗകര്യങ്ങളെല്ലാം ഉണ്ട്. 3 റൂം അറ്റാച്ച്ഡ് ആണ്.
എൻ്റെ പേര് രത്നമ്മ. എൻ്റെ മകൻ ഒരുപാട് ആഗ്രഹിച്ച് വെച്ച വീടാണിത്. അതൊക്കെ നിങ്ങളെല്ലാവരും കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ പറയണം.